നമസ്കാരം സഹോദരീ സഹോദരന്മാരെ, ചാണക്യ ബൈറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് മിക്ക വീടുകളിലും അടച്ചുപൂട്ടപ്പെട്ട മുറികൾക്കുള്ളിൽ നടക്കുന്ന ഒരു നിശബ്ദ യുദ്ധത്തെക്കുറിച്ചാണ്. നിങ്ങൾ പ്രാണനെപ്പോലെ സ്നേഹിക്കുന്ന ആൾ, നിങ്ങളുടെ ലോകം അയാൾ മാത്രമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന ആൾ, പക്ഷേ ഓരോ ദിവസവും വാക്കുകൾ കൊണ്ട് അയാൾ നിങ്ങളെ കൊന്നുകൊണ്ടിരിക്കുകയാണോ? അവർ നിങ്ങളെ ദേഹോപദ്രവം ചെയ്താൽ അതിന്റെ പാടുകൾ ശരീരത്തിൽ കാണും. ലോകമത് തിരിച്ചറിയും. എന്നാൽ വാക്കുകൾ കൊണ്ട് നിങ്ങളുടെ ആത്മവിശ്വാസം തകർക്കുന്നവനെ ആരും കാണില്ല. നിങ്ങൾ രാത്രികളിൽ തലയണയിൽ മുഖമമർത്തി കരയുന്നുണ്ടാകാം, ഉള്ളിൽ തളർന്നു വീഴുന്നുണ്ടാകാം. പക്ഷേ ഒരു കാര്യമോർക്കുക, നിങ്ങളുടെ ഈ ഓരോ തുള്ളി കണ്ണുനീരും അയാൾക്ക് ലഹരിയാണ്. അയാളുടെ അധികാരത്തിന്റെ അഹങ്കാരത്തിന്റെ വിജയമാണ്. ഇന്ന് ഈ നിമിഷം മുതൽ അതവസാനിക്കണം. നിശബ്ദയായി സഹിക്കുന്ന ആ പഴയ പെണ്ണല്ല നിങ്ങൾ. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ചാണക്യൻ വിഭാവനം ചെയ്ത ആ കരുത്തയായ സ്ത്രീയെ നിങ്ങളുടെ ഉള്ളിൽ നിന്നുണർത്താനുള്ള സമയമാണിത്. അടച്ചിട്ട മുറികൾക്കുള്ളിൽ നടക്കുന്ന ആ നിശബ്ദ യുദ്ധത്തിൽ എങ്ങനെ വിജയിക്കാം? നിങ്ങളെ തകർക്കാൻ നോക്കുന്നവർക്ക് മുന്നിൽ എങ്ങനെ തലയുയർത്തി നിൽക്കാം? നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ പോകുന്ന ആ ചാണക്യ രഹസ്യങ്ങളറിയാൻ ഈ വീഡിയോയുടെ അവസാനം വരെ കൂടെയുണ്ടാവുക. കാരണം ഇത് വെറുമൊരു വീഡിയോ അല്ല, നിങ്ങളുടെ പുതിയ ജീവിതത്തിലേക്കുള്ള ആദ്യ ചുവടുവെപ്പാണ്. എന്തുകൊണ്ടിത് സംഭവിക്കുന്നു എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? മനഃശാസ്ത്രപരമായി പറഞ്ഞാൽ സ്വന്തം ആത്മവിശ്വാസം കുറവുള്ള പുരുഷന്മാരാണ് തന്റെ പങ്കാളിയെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നത്. നിങ്ങളെ ചെറുതാക്കുമ്പോൾ മാത്രമാണ് അയാൾക്ക് വലുതാകാൻ കഴിയുന്നത്. ഈ കെണിയിൽ നിങ്ങൾ വീഴരുത്. നിങ്ങൾ എത്രത്തോളം കരയുന്നുവോ അത്രത്തോളം അയാൾ ജയിക്കുന്നു. നിങ്ങൾ വിശദീകരണം നൽകുമ്പോൾ അയാൾക്ക് നിങ്ങളെ കൂടുതൽ നിയന്ത്രിക്കാൻ അവസരം ലഭിക്കുന്നു. ഒരാളെ വാക്കുകൾ കൊണ്ട് മുറിപ്പെടുത്തുന്നത് ശാരീരികമായ മുറിവിനേക്കാൾ ഭീകരമാണെന്നാണ് വിദുരനീതിയിൽ പറയുന്നത്. രോഹേതേ സായുകൈർ വിദ്ധം വനം പരശുനാഹതം വാചാ ദുരുക്തം ബീഭത്സം ന രോഹതി വിരോപിതം. അർത്ഥം: അമ്പേറ്റ മുറിവുകൾ ഉണങ്ങും, കോടാലികൊണ്ട് വെട്ടിയ മരങ്ങൾ വീണ്ടും തളിർക്കും. എന്നാൽ ക്രൂരമായ വാക്കുകൾ കൊണ്ട് ഹൃദയത്തിലുണ്ടാകുന്ന മുറിവ് ഒരിക്കലും ഉണങ്ങുകയില്ല. പങ്കാളിയെ താഴ്ത്തിക്കെട്ടുന്ന വ്യക്തി യഥാർത്ഥത്തിൽ സ്വന്തം ഭയത്തെയാണ് മറച്ചുപിടിക്കുന്നത്. ഭഗവത്ഗീതയിൽ പറയുന്നതുപോലെ താമസിക ബുദ്ധിയുള്ളവരാണ് മറ്റുള്ളവരെ ദ്രോഹിച്ച് ആനന്ദം കണ്ടെത്തുന്നത്. ഇന്ത്യക്കാരെ അടിമപ്പെടുത്താൻ ബ്രിട്ടീഷുകാർ ആദ്യം ചെയ്തത് നിങ്ങൾ സ്വയം ഭരിക്കാൻ കഴിവില്ലാത്തവരാണ്, നിങ്ങളുടെ സംസ്കാരം മോശമാണ് എന്ന് നിരന്തരം പ്രചരിപ്പിക്കുകയായിരുന്നു. നമ്മളിൽ അപകർഷതാബോധം വളർത്തിക്കൊണ്ടാണ് അവർ ഭരണം നിലനിർത്തിയത്. മനഃശാസ്ത്രപരമായി ഇതിനെ പ്രൊജക്ഷൻ എന്ന് വിളിക്കുന്നു. ആൽഫ്രഡ് അഡ്ലർ എന്ന മനഃശാസ്ത്രജ്ഞൻ നിരീക്ഷിച്ചതനുസരിച്ച് സ്വന്തം കഴിവുകേടുകളിൽ അമിതമായ ഭയമുള്ളവരാണ് മറ്റുള്ളവരെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത്. പങ്കാളി വളരുന്നത് കാണുമ്പോൾ തന്റെ അധികാരം നഷ്ടപ്പെടുമോ എന്ന ഭയമാണ് അവരെക്കൊണ്ട് നിന്നെക്കൊണ്ടൊന്നിനും കഴിയില്ല, നീ വെറും വട്ടാണ്, നീ മറ്റു സ്ത്രീകളെ പഠിക്ക് എന്നു പറയിപ്പിക്കുന്നത്. ഒരാൾ നിരന്തരം കുറ്റപ്പെടുത്തലുകൾ കേൾക്കുമ്പോൾ മസ്തിഷ്കത്തിലെ അമിഗ്ഡല എന്ന ഭാഗം സക്രിയമാകുന്നു. ഇത് ഭയത്തെയും സമ്മർദ്ദത്തെയും ഉത്തേജിപ്പിക്കുന്നു. ക്രമേണ വ്യക്തിയുടെ പ്രീ ഫ്രോണ്ടൽ കോർട്ടെക്സ് അഥവാ ചിന്താശേഷി നിയന്ത്രിക്കുന്ന ഭാഗം ദുർബലമാകുകയും അവർക്ക് സ്വന്തമായി തീരുമാനങ്ങളെടുക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്നു. ഇതൊരുതരം മാനസിക അടിമത്തമാണ്.
ഇനി ഈ കെണിയിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്ന് നോക്കാം. ഒന്ന്, വിശദീകരണം ഒഴിവാക്കുക. നിങ്ങൾ ന്യായീകരിക്കാൻ ശ്രമിക്കുമ്പോൾ അയാൾക്ക് നിങ്ങളെ കൂടുതൽ കുറ്റപ്പെടുത്താനുള്ള ഡാറ്റ നൽകുകയാണ് ചെയ്യുന്നത്. രണ്ട്, കരച്ചിലടക്കുക. വേട്ടക്കാരൻ ഇരയുടെ കണ്ണുനീരിൽ നിന്നാണ് ഊർജം ഉൾക്കൊള്ളുന്നത്. നിങ്ങളുടെ വൈകാരിക തളർച്ച അയാളുടെ വിജയമാണ്. മൂന്ന്, സ്വയം തിരിച്ചറിവ്. ഉപനിഷത് വാക്യമായ തത്വമസി അഥവാ അത് നീയാകുന്നു എന്നത് ഓർക്കുക. നിങ്ങളുടെ മൂല്യം മറ്റൊരാളുടെ വാക്കുകളിലല്ല, മറിച്ച് നിങ്ങളുടെ ഉള്ളിലാണ്. ഉദ്ധരേദാത്മനാത്മാനം നാത്മാനമവസാധയേത് ആത്മൈവ ഹ്യാത്മനോ ബന്ധുരാത്മൈവ രിപുരാത്മന. ഗീത ആറിന്റെ അഞ്ച്. അർത്ഥം, ഒരാൾ സ്വന്തം പരിശ്രമം കൊണ്ട് സ്വയം ഉയർത്തണം, തന്നെത്താൻ താഴ്ത്തരുത്. കാരണം അവനവൻ തന്നെയാണ് തന്റെ സുഹൃത്തും ശത്രുവും. ചാണക്യതന്ത്രമനുസരിച്ച് ഒരു ശത്രുവിനെ നേരിടാൻ ആദ്യം വേണ്ടത് ആത്മനിയന്ത്രണമാണ്. തന്ത്രമൊന്ന്, മൗനമൊരായുധമാക്കുക. The power of silence. ശത്രുവിനെ മാനസികമായി തളർത്താൻ ഇതിലും മികച്ച മറ്റൊരായുധമില്ല. അയാൾ നിങ്ങളെ ചീത്ത വിളിക്കുമ്പോഴോ പരിഹസിക്കുമ്പോഴോ തിരിച്ച് തർക്കിക്കരുത്. പകരം അയാളുടെ കണ്ണുകളിലേക്ക് നോക്കി ഒരു ചെറു പുഞ്ചിരിയോടെ അവിടുന്ന് നടന്നു നീങ്ങുക. നിങ്ങളുടെ ഈ മൗനം അയാളെ ഭ്രാന്ത് പിടിപ്പിക്കും. കാരണം അയാൾ പ്രതീക്ഷിക്കുന്നത് നിങ്ങളുടെ കരച്ചിലോ ദേഷ്യമോ ആണ്. അത് നൽകാതിരിക്കുമ്പോൾ അയാളുടെ അധികാരം അവിടെ അവസാനിക്കുന്നു. Chanakya Niti യിലും ഭർതൃഹരിയുടെ സുഭാഷിതങ്ങളിലും മൗനത്തിന്റെ പ്രാധാന്യം പലയിടത്തായി സൂചിപ്പിക്കുന്നുണ്ട്. ആത്മനോ മുഖദോഷേണ ബന്ധ്യന്തേ ശുകസാരികാ ബകാസ്തത്ര ന ബന്ധ്യന്തേ മൗനം സർവാർത്ഥസാധനം. അർത്ഥം, തത്തകളും മൈനകളും അവയുടെ മനോഹരമായ ശബ്ദം കാരണം കൂട്ടിനുള്ളിലാക്കപ്പെടുന്നു അഥവാ ബന്ധിക്കപ്പെടുന്നു. എന്നാൽ കൊക്കുകൾ നിശബ്ദത പാലിക്കുന്നതുകൊണ്ട് അവയെ ആരും പിടികൂടുന്നില്ല. മൗനം കൊണ്ട് സകല കാര്യങ്ങളും സാധിച്ചെടുക്കാം. തർക്കങ്ങളിൽ ഏർപ്പെടുന്നത് വഴി നമ്മൾ നമ്മുടെ ഊർജവും രഹസ്യങ്ങളും വെളിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എന്നാൽ മൗനം പാലിക്കുന്നവൻ ഒരു നിഗൂഢതയായി തുടരുന്നു. ചാണക്യൻ മൗനത്തെയും ആത്മനിയന്ത്രണത്തെയും എങ്ങനെ ഉപയോഗിച്ചു എന്നതിന് അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ ഉദാഹരണമാണ്. മഗധയിലെ രാജാവായിരുന്ന ധനനന്ദൻ ചാണക്യനെ അപമാനിച്ചപ്പോൾ അദ്ദേഹം അവിടെ വച്ച് നിലവിളിക്കുകയോ വെറുതെ തർക്കിക്കുകയോ ചെയ്തില്ല. പകരം തന്റെ ലക്ഷ്യം നിറവേറ്റുന്നതുവരെ താൻ ശാന്തനായിരിക്കുമെന്ന് നിശ്ചയിച്ചു. ആ നിശബ്ദത ഒരു വലിയ സാമ്രാജ്യത്തിന്റെ തന്നെ തകർച്ചയ്ക്ക് കാരണമായ തന്ത്രങ്ങൾ മെനയാൻ അദ്ദേഹത്തെ സഹായിച്ചു. ശ്രീബുദ്ധന്റെ ജീവിതത്തിലെ ഒരു സംഭവം നോക്കാം. തന്നെ ചീത്ത വിളിക്കാൻ വന്ന ഒരാളോട് ബുദ്ധൻ മൗനം പാലിക്കുകയും പുഞ്ചിരിക്കുകയും ചെയ്തു. അവസാനം ആ വ്യക്തി തളർന്നുപോയി. നീ നൽകുന്ന സമ്മാനം ഞാൻ സ്വീകരിക്കുന്നില്ലെങ്കിൽ അത് ആരുടേതാകും എന്ന് ബുദ്ധൻ ചോദിച്ചപ്പോൾ മൗനം കൊണ്ട് എങ്ങനെ ഒരാളുടെ അഹങ്കാരത്തെ ഇല്ലാതാക്കാമെന്ന് ലോകം മനസ്സിലാക്കി.
മൗനമൊരായുധമാകുന്നതെങ്ങനെയെന്നതിന് ആധുനിക മനഃശാസ്ത്രം വ്യക്തമായ കാരണങ്ങൾ നൽകുന്നുണ്ട്. ഒരു വ്യക്തി നിങ്ങളെ പരിഹസിക്കുമ്പോൾ നിങ്ങളുടെ പ്രതികരണം, റിയാക്ഷൻ വഴി അയാൾക്കൊരു ഡോപ്പമിൻ ഹിറ്റ് ലഭിക്കുന്നു. നിങ്ങൾ പ്രതികരിക്കാതിരിക്കുമ്പോൾ അയാളുടെ തലച്ചോറിന് ലഭിക്കേണ്ട ആ പ്രതിഫലം, റിവാർഡ്, തടയപ്പെടുന്നു. ഇതയാളിൽ ആശയക്കുഴപ്പവും കൺഫ്യൂഷനും ഉത്കണ്ഠയും ഉണ്ടാക്കുന്നു. ഇതിനെയാണ് റിവേഴ്സ് സൈക്കോളജി എന്ന് പറയുന്നത്. തർക്കിക്കുമ്പോൾ നിയന്ത്രണം ശത്രുവിന്റെ കൈവശമായിരിക്കും. എന്നാൽ നിങ്ങൾ മൗനം പാലിക്കുമ്പോൾ ചർച്ചയുടെ അല്ലെങ്കിൽ ആ സാഹചര്യത്തിന്റെ നിയന്ത്രണം നിങ്ങളിലേക്ക് മാറുന്നു. സാധാരണയായി നമ്മൾ ഒരാളോട് ദേഷ്യപ്പെടുമ്പോൾ അവരുടെ മിറർ ന്യൂറോൺസ് തിരിച്ചു ദേഷ്യപ്പെടാൻ അവരെ പ്രേരിപ്പിക്കും. എന്നാൽ നിങ്ങൾ ശാന്തനായി പുഞ്ചിരിക്കുമ്പോൾ അവരുടെ തലച്ചോറിന് ആ ദേഷ്യം തുടരാൻ പ്രയാസമാകുകയും അവർക്ക് തന്നെ തങ്ങളുടെ പ്രവൃത്തിയിൽ ലജ്ജ തോന്നുകയും ചെയ്യുന്നു. അനാവശ്യ തർക്കങ്ങൾ മാനസികമായും ശാരീരികമായും നിങ്ങളെ തളർത്തും. എന്നാൽ ആ സമയം നിങ്ങൾ മൗനം പാലിക്കുകയാണെങ്കിൽ തർക്കങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്ന ആ ഊർജത്തെ നിങ്ങൾ സംരക്ഷിക്കുന്നു. ദേഷ്യപ്പെടുമ്പോൾ മനുഷ്യന്റെ യുക്തിസഹമായ ചിന്ത അഥവാ പ്രീഫ്രണ്ടൽ കോർട്ടെക്സ് താൽക്കാലികമായി നിലയ്ക്കുന്നു. എന്നാൽ മൗനം പാലിക്കുന്നത് വഴി നിങ്ങൾക്ക് കൃത്യമായി ചിന്തിക്കാനും അടുത്ത നീക്കം പ്ലാൻ ചെയ്യാനും സമയം ലഭിക്കുന്നു. കണ്ണുകളിൽ നോക്കിയുള്ള പുഞ്ചിരി നിങ്ങളുടെ ഭയമില്ലായ്മയെയാണ് കാണിക്കുന്നത്. ഇത് ശത്രുവിനെ മാനസികമായി തകർക്കാൻ മതിയായതാണ്. ചുരുക്കത്തിൽ, നിശബ്ദത എന്നാൽ തോൽവിയല്ല, മറിച്ച് കൂടുതൽ കരുത്തോടെയുള്ള തിരിച്ചുവരവിനുള്ള തയ്യാറെടുപ്പാണ്.
തന്ത്രം രണ്ട്: വൈകാരികമായ അകലം അഥവാ ഇമോഷണൽ ഡിറ്റാച്ച്മെന്റ്. അയാൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങളെ ബാധിക്കുന്നില്ലെന്ന് ഭാവിക്കുക. നിങ്ങളുടെ സന്തോഷം അയാളുടെ വാക്കുകളെ ആശ്രയിച്ചല്ലെന്ന് ഉറപ്പിക്കുക. ഒരാളുടെ വാക്കുകൾ നിങ്ങളെ തളർത്താതിരിക്കണമെങ്കിൽ അതിൽ നിന്ന് മാനസികമായി വിട്ടുനിൽക്കണം. ഭഗവത്ഗീതയിൽ ശ്രീകൃഷ്ണൻ അർജുനനോട് പറയുന്നത് ഇതാണ്: മാത്രാസ്പർശാസ്തു കൗന്തേയ ശീതോഷ്ണ സുഖദുഃഖദാ ആഗമാപായിനോ അനിത്യ താം സ്ഥിതിക്ഷസ്വ ഭാരത. അർത്ഥം: ഇന്ദ്രിയാനുഭവങ്ങൾ സുഖവും ദുഃഖവും മഞ്ഞുകാലവും വേനൽക്കാലവും പോലെ വന്നും പോയുമിരിക്കും. അവ ശാശ്വതമല്ല. അതിനാൽ അവയെ സമചിത്തതയോടെ നേരിടാൻ പഠിക്കുക. മനഃശാസ്ത്രത്തിൽ ഇതിനെ കൊഗ്നിറ്റീവ് റീഫ്രെയിമിംഗ് എന്ന് വിളിക്കുന്നു. മറ്റൊരാളുടെ അധിക്ഷേപങ്ങൾ നിങ്ങളുടെ മൂല്യത്തെ നിർണ്ണയിക്കുന്നില്ല എന്ന് തിരിച്ചറിയുന്നതിലൂടെ തലച്ചോറിലെ അമിഗ്ഡല വഴിയുണ്ടാകുന്ന ഭയവും വിഷമവും നിയന്ത്രിക്കാൻ സാധിക്കും. തന്ത്രം മൂന്ന്: സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുക, ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസി. എന്തിനാണ് സാമ്പത്തിക സ്വാതന്ത്ര്യം? ചാണക്യൻ പറയുന്നു, പണമില്ലാത്തവൻ ജീവിച്ചിരിക്കുന്ന മരിച്ചവന് തുല്യനാണ്. ഇത് സ്ത്രീകളുടെ കാര്യത്തിൽ നൂറ് ശതമാനം ശരിയാണ്. നിങ്ങളെ വേദനിപ്പിക്കുന്ന ഭർത്താവിനറിയാം നിങ്ങളെങ്ങോട്ടും പോകില്ലെന്ന്. ആ ഒരു ഉറപ്പാണ് അയാളുടെ അഹങ്കാരത്തിന്റെ അടിസ്ഥാനം.
ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ സാമ്പത്തിക ഭദ്രതയുടെ പ്രാധാന്യത്തെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. യസ്യാസ്തി വിത്തം സ നരഃ കുലീന സ പണ്ഡിത സ ശ്രുതവാൻ ഗുണജ്ഞ. അർത്ഥം: പണമുള്ളവൻ ആദരിക്കപ്പെടുന്നു, അവൻ പണ്ഡിതനായും ഗുണവാനായും കരുതപ്പെടുന്നു. ദാരിദ്ര്യം ഒരാളുടെ ആത്മവിശ്വാസത്തെയും സാമൂഹിക പദവിയെയും തകർക്കുന്നു. അധനസ്യ വിഷം ദുനിയ എന്നതൊരു കയ്പുള്ള സത്യമാണ്. സാമ്പത്തികമായി മറ്റൊരാളെ ആശ്രയിക്കുമ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളെ മാനസികമായി നിയന്ത്രിക്കാനുള്ള അധികാരം, പവർ ഡൈനാമിക്സ് ലഭിക്കുന്നു. റാണി ലക്ഷ്മിഭായിയെ പോലെയുള്ള വിപ്ലവകാരികളെ ശ്രദ്ധിക്കുക. അവർക്ക് സ്വന്തമായി സൈന്യവും ഭരണാധികാരവും സാമ്പത്തിക സ്രോതസ്സുകളും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ എന്റെ ഝാൻസി വിട്ടുതരില്ല എന്ന് ധീരമായി ബ്രിട്ടീഷുകാരുടെ മുഖത്തു നോക്കി പറയാൻ അവർക്ക് സാധിച്ചത്. സാമ്പത്തികവും രാഷ്ട്രീയവുമായ കരുത്തില്ലാത്തൊരാൾക്ക് ഇത്രയും വലിയൊരു നിലപാടെടുക്കാൻ കഴിയില്ല. പലപ്പോഴും ഒരു സ്ത്രീ എല്ലാ അപമാനങ്ങളും സഹിച്ച് ആ വീട്ടിനുള്ളിൽ കഴിയുന്നത് എന്തുകൊണ്ടാണ്? മറുപടി ലളിതമാണ്. അവൾക്ക് പോകാനൊരിടമില്ല, അല്ലെങ്കിൽ ജീവിക്കാൻ സ്വന്തമായി വരുമാനമില്ല. പീഡിപ്പിക്കുന്ന വ്യക്തിക്ക് മറ്റൊരിടം പോകാനില്ലെന്ന ബോധ്യമാണ് പീഡിപ്പിക്കുന്നവന്റെ ഏറ്റവും വലിയ ആയുധം. ഇതിനെ ഡിപെൻഡൻസി ട്രാപ്പ് എന്ന് വിളിക്കുന്നു. ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും അകറ്റി നിർത്തുന്നതിലൂടെ നീ ഒറ്റയ്ക്കാണ് എന്ന ചിന്ത അവരിൽ വളർത്തുന്നു. Social isolation. കയ്യിൽ പണമില്ലെങ്കിൽ പ്രതിഷേധിക്കാൻ കഴിയില്ലെന്ന അഹങ്കാരമാണ് മിക്ക ദാമ്പത്യ പീഡനങ്ങളുടെയും കാതൽ. വൈകാരികമായി കരുത്ത് നേടുക. ആരെയും നിങ്ങളുടെ മനഃശാന്തി തകർക്കാൻ അനുവദിക്കാതിരിക്കുക. സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തയാവുക. ഒരാൾ നിങ്ങളെ ബഹുമാനിക്കണമെങ്കിൽ നിങ്ങളവർക്ക് അനിവാര്യമായൊരു ബാധ്യതയല്ലെന്നും മറിച്ച് സ്വന്തം നിലനിൽപ്പുള്ളൊരു വ്യക്തിത്വമാണെന്നും അവർക്ക് ബോധ്യപ്പെടണം. ഇന്ന് പണം സമ്പാദിക്കാൻ വീട്ടിന് പുറത്തു പോകണമെന്ന് നിർബന്ധമില്ല. നിങ്ങളുടെ കഴിവിനെ വരുമാനമാക്കുകയാണ് വേണ്ടത്. Data entry, content writing, graphic designing അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ മാനേജ്മെന്റ് തുടങ്ങിയവ ഡിജിറ്റൽ കഴിവുകൾ ഓൺലൈനായി പഠിക്കാവുന്നതാണ്. തയ്യൽ, ആഭരണ നിർമ്മാണം, വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷ്യപദാർത്ഥങ്ങൾ, ഫോർ എക്സാമ്പിൾ പിക്കിൾസ്, സ്നാക്സ് എന്നിവ വാട്സാപ്പ് വഴിയോ ഇൻസ്റ്റഗ്രാം വഴിയോ വിപണനം ചെയ്യാവുന്നതാണ്. നിങ്ങളൊരു ബിരുദധാരിയാണോ? എങ്കിൽ ഓൺലൈൻ ട്യൂഷനുകളോ ഫ്രീലാൻസ് ജോലികളോ നോക്കുക. നിങ്ങൾക്ക് പാചകമറിയാമോ? ഹോം മെയ്ഡ് ഫുഡ് ബിസിനസ് ചിന്തിക്കുക. സമ്പാദിക്കുന്ന ചെറിയ തുക പോലും കൃത്യമായി നിക്ഷേപിക്കാൻ പഠിക്കുക. പണം പണത്തെ ആകർഷിക്കുന്നു എന്ന തത്വം ഓർക്കുക. നിങ്ങളുടെ വരുമാനം തുടക്കത്തിൽ അയാളോട് പറയേണ്ടതില്ല. അതൊരു തന്ത്രമാണ്. നിങ്ങൾ പണം സമ്പാദിക്കുന്നു എന്ന അറിവ് പോലും നിങ്ങളുടെ ശരീരഭാഷ മാറ്റും. ആ ആത്മവിശ്വാസം നിങ്ങളുടെ വാക്കുകളിൽ പ്രകടമാകും. നിങ്ങൾ പണം സമ്പാദിക്കുമ്പോൾ നിങ്ങളുടെ ശരീരഭാഷ മാറുന്നത് എങ്ങനെയെന്ന് ശാസ്ത്രം വിശദീകരിക്കുന്നു.
സ്വന്തം അധ്വാനത്തിലൂടെ ആദ്യമായൊരു വരുമാനം ലഭിക്കുമ്പോൾ തലച്ചോറിൽ ഡോപ്പമിൻ എന്ന റിവാർഡ് കെമിക്കൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇത് നിങ്ങളിൽ സന്തോഷവും സംതൃപ്തിയും ഉണ്ടാക്കുന്നു. മറ്റൊരാളെ ആശ്രയിച്ചു കഴിയുമ്പോൾ ശരീരത്തിൽ കോർട്ടിസോൾ എന്ന സ്ട്രെസ് ഹോർമോൺ വർദ്ധിക്കുന്നു. എന്നാൽ സാമ്പത്തികമായി സുരക്ഷിതരാകുമ്പോൾ തലച്ചോറിലെ സെററ്റോണിൻ നില ഉയരുന്നു. ഇത് നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും നിങ്ങളെ കൂടുതൽ നേരെ നിൽക്കാനും, അതായത് പോസ്ചറൽ ചേഞ്ച്, കണ്ണിൽ നോക്കി സംസാരിക്കാനും പ്രേരിപ്പിക്കുന്നു. പണത്തിനുവേണ്ടി മറ്റൊരാളുടെ മുന്നിൽ കൈനീട്ടുന്നത് ഒരാളുടെ തേജസ്സിനെ ഇല്ലാതാക്കുന്നു. ബുദ്ധി പ്രഭാവോ ധർമ്മജ്ഞം പ്രാഗൽഭ്യം ധൈര്യമേവച അർത്ഥമൂലാനി ജായന്തേ നവിനാർത്ഥേന കുത്രചിത്. അർത്ഥം: ബുദ്ധി, പ്രഭാവം, ധർമ്മബോധം, പ്രാഗൽഭ്യം, ധൈര്യം ഇതെല്ലാം ധനത്തെ അഥവാ സാമ്പത്തിക ഭദ്രതയെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. ധനമില്ലാതെ ഇവയൊന്നും പ്രകാശിക്കില്ല. ഈ ശ്ലോകം അടിവരയിടുന്നത് നിങ്ങളുടെ വാക്കുകൾക്ക് വിലയുണ്ടാകണമെങ്കിൽ നിങ്ങളുടെ കൈവശം സ്വന്തമായ സമ്പാദ്യം വേണം. കൈനീട്ടുന്നവൻ എപ്പോഴും തല കുനിക്കേണ്ടി വരുന്നു. എന്നാൽ സമ്പാദിക്കുന്നവൻ തലയുയർത്തി നിൽക്കുന്നു. ഒന്നാം ലോക മഹായുദ്ധ സമയത്ത് പുരുഷന്മാർ യുദ്ധഭൂമിയിലായപ്പോൾ സ്ത്രീകൾ ഫാക്ടറികളിലും മറ്റും ജോലിക്കിറങ്ങി. സ്വന്തമായി പണം സമ്പാദിക്കാൻ തുടങ്ങിയതോടെയാണ് ഞങ്ങൾക്ക് തീരുമാനങ്ങളെടുക്കാനും വോട്ട് ചെയ്യാനും അവകാശമുണ്ട് എന്ന ആത്മവിശ്വാസം അവരിലുണ്ടായത്. ഇത് ആഗോളതലത്തിൽ സ്ത്രീ ശാക്തീകരണത്തിന് അടിത്തറയിട്ടു. നമ്മുടെ രാഷ്ട്രപിതാവ് ഗാന്ധിജി ഉപ്പിനെ ഒരായുധമാക്കിയത് എന്തിനാണ്? വിദേശിക്ക് മുന്നിൽ കൈനീട്ടാതെ സ്വന്തം വിഭവം സ്വയമുണ്ടാക്കുക എന്ന സ്വയം പര്യാപ്തത എന്ന തന്ത്രമായിരുന്നു അത്. അടിമത്വത്തിന്റെ അഹങ്കാരം തകർക്കാൻ സ്വന്തം കാലിൽ നിൽക്കുക എന്നതിനേക്കാൾ വലിയ ആയുധമില്ല. അതുകൊണ്ട് കൈനീട്ടുന്നത് നിർത്തുക എന്നത് വെറുമൊരു സാമ്പത്തിക തീരുമാനമല്ല, അതൊരു രാഷ്ട്രീയ തീരുമാനമാണ്. നിങ്ങൾ മറ്റൊരാളുടെ സാമ്പത്തിക നിയന്ത്രണത്തിൽ നിന്ന് പുറത്തു കടക്കുമ്പോൾ അവർക്ക് നിങ്ങളുടെ മാനസിക നിയന്ത്രണവും തകരുന്നു. നിങ്ങളുടെ പോക്കറ്റിലെ പണം നിങ്ങളുടെ നട്ടെല്ലിനു ബലം നൽകുന്നു.
തന്ത്രം നാല്: സ്നേഹയാചന നിർത്തുക. നമ്മുടെ സ്ത്രീകൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ് തങ്ങളെ വേദനിപ്പിക്കുന്ന ആളോട് തന്നെ സ്നേഹത്തിനുവേണ്ടി യാചിക്കുന്നു എന്നതാണ്. അയാൾ നിങ്ങളെ ചീത്ത വിളിച്ച ശേഷം നിങ്ങൾ വീണ്ടും അയാളുടെ അടുത്തുപോയി എന്തിനാണ് എന്നോടിങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ തോൽക്കുകയാണ്. ചാണക്യതന്ത്രം ലളിതമാണ്. നിങ്ങളെ വിലമതിക്കാത്ത ഇടത്ത് നിങ്ങളുടെ സാന്നിധ്യം കുറയ്ക്കുക, പ്രതികരണം കുറയ്ക്കുക. ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ വ്യക്തമാക്കുന്നത് ബഹുമാനമില്ലാത്ത ഇടത്ത് ഒരു നിമിഷം പോലും നിൽക്കരുത് എന്നാണ്. യസ്മിൻ ദേശേ ന സമ്മാനോ ന വൃത്തിർന ച ബാന്ധവാഃ ന ച വിദ്യാഗമഃ കശ്ചിത് തം ദേശം പരിവർജയേത്. അർത്ഥം: എവിടെയാണോ നിങ്ങൾക്ക് ബഹുമാനം ലഭിക്കാത്തത്, എവിടെയാണോ ഉപജീവനത്തിന് മാർഗമില്ലാത്തത്, എവിടെയാണോ സുഹൃത്തുക്കളോ ജ്ഞാനസമ്പാദനത്തിനുള്ള അവസരമോ ഇല്ലാത്തത്, ആ സ്ഥലം ഉടൻ ഉപേക്ഷിക്കുക.
മനഃശാസ്ത്രപരമായി പറഞ്ഞാൽ, ഒരാൾ നിങ്ങളെ അവഗണിക്കുമ്പോൾ അവരോട് പരാതിപ്പെടുന്നത് അവരിൽ കൂടുതൽ അധികാരബോധം വളർത്താനേ സഹായിക്കൂ. പകരം മൗനത്തിലൂടെയും അകൽച്ചയിലൂടെയും നിങ്ങളുടെ ലഭ്യത, അവൈലബിലിറ്റി കുറക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ മൂല്യം അവർക്ക് ബോധ്യപ്പെടുന്നത്. അയാൾ പരിഹസിക്കുമ്പോൾ തർക്കിക്കാൻ നിൽക്കരുത്. ശരിയായിരിക്കാം എന്നു മാത്രം പറഞ്ഞ് അവിടുന്ന് മാറിക്കളയുക. ഒരു വ്യക്തി നിങ്ങളെ പ്രകോപിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ വൈകാരികമായി പ്രതികരിക്കാതിരുന്നാൽ, ഒരു കല്ലിനെപ്പോലെ നിശബ്ദത പാലിച്ചാൽ അവർക്ക് നിങ്ങളെ നിയന്ത്രിക്കാൻ കഴിയില്ല. തർക്കങ്ങൾ ഒഴിവാകുന്നതിലൂടെ നിങ്ങളുടെ മാനസികോർജം നഷ്ടപ്പെടാതെ സംരക്ഷിക്കപ്പെടുന്നു. പുരാതന ഇന്ത്യയിലെ മഹാനായ പണ്ഡിതനായിരുന്നു യാജ്ഞവൽക്യൻ. ജനകമഹാരാജാവിന്റെ സഭയിൽ വെച്ച് ഗാർഗി എന്ന വിദുഷി അദ്ദേഹത്തോട് അത്യന്തം ഗഹനമായ ചോദ്യങ്ങൾ ചോദിച്ചു. ഒരു ഘട്ടത്തിൽ ഉത്തരമില്ലാതെ വന്നപ്പോൾ യാജ്ഞവൽക്യൻ പറഞ്ഞു, ഗാർഗി, നിർത്തു, അല്ലെങ്കിൽ നിന്റെ തല തെറിച്ചുപോകും. ഗാർഗി അവിടെ തർക്കിക്കാൻ നിന്നില്ല. തന്റെ അറിവിന്റെ ആഴം സഭയ്ക്ക് ബോധ്യപ്പെട്ടു എന്ന് മനസ്സിലാക്കി അവർ ആ സംവാദം മാന്യമായി അവസാനിപ്പിച്ചു. അവിടെ ഗാർഗി തോൽക്കുകയല്ല, മറിച്ച് തന്റെ അന്തസ്സുയർത്തുകയാണ് ചെയ്തത്. തന്നെ പരിഹസിക്കാനോ തളർത്താനോ നോക്കുന്നവർക്ക് മുന്നിൽ സ്വന്തം ബുദ്ധിശക്തിയിൽ വിശ്വസിച്ച് പിന്മാറുന്നത് വലിയൊരു വിജയതന്ത്രമാണ്. മനുഷ്യൻ ഒരു സാമൂഹിക ജീവിയായതുകൊണ്ട് അവഗണന നേരിടുമ്പോൾ മസ്തിഷ്കത്തിലെ ആന്റീരിയർ സിംഗുലേറ്റ് കോർട്ടെക്സ് എന്ന ഭാഗം ഉത്തേജിക്കപ്പെടുന്നു. ഇത് ശാരീരിക വേദനയ്ക്ക് സമാനമായ അനുഭവം നൽകുന്നു. അവഗണന നേരിടുമ്പോൾ നമ്മൾ വീണ്ടും സ്നേഹത്തിനായി യാചിക്കുന്നത് മസ്തിഷ്കത്തിലെ റിവാർഡ് സിസ്റ്റം ഡോപ്പമിൻ തിരിച്ചുപിടിക്കാനാണ്. ഇനി ഇതിനുള്ള പരിഹാരമെന്താണ്? സ്വന്തം ലോകം സൃഷ്ടിക്കുക. അയാൾക്ക് നിങ്ങളിലേക്കെത്താൻ കഴിയാത്ത വിധം ഒരു മാനസിക മതിൽ പണിയുക. പുസ്തകങ്ങൾ വായിക്കുന്നതും പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതും മസ്തിഷ്കത്തിൽ പുതിയ ന്യൂറൽ പാത്വേകൾ സൃഷ്ടിക്കുന്നു. ഇത് നിങ്ങളെ മറ്റൊരാളെ ആശ്രയിക്കുന്ന ശീലത്തിൽ നിന്ന് മോചിപ്പിക്കുന്നു. ഒരു വ്യക്തി തന്റെ അന്തസ്സ് പണയപ്പെടുത്തി സ്നേഹത്തിനായി യാചിക്കുമ്പോൾ അയാൾ സ്വന്തം വ്യക്തിത്വത്തെയാണ് ഇല്ലാതാക്കുന്നത്. സ്നേഹമെന്നത് ചോദിച്ചു വാങ്ങേണ്ട ഒന്നല്ല, മറിച്ച് സ്വാഭാവികമായി ഒഴുകിവരേണ്ട ഒന്നാണ്. നിങ്ങളെ വേദനിപ്പിക്കുന്നവർക്ക് മുന്നിൽ വിശദീകരണങ്ങൾ നൽകുന്നത് നിർത്തുക. ആത്മനഃ പ്രതികൂലാനി പരേഷാം ന സമാചരേത് എന്ന പ്രമാണമോർക്കുക. നിങ്ങളെ ബഹുമാനിക്കാത്തവർക്ക് നിങ്ങളുടെ സാന്നിധ്യം നൽകുന്നത് തന്നെ അവർക്ക് നൽകുന്ന ഏറ്റവും വലിയ ശിക്ഷയാണ്.
തന്ത്രം അഞ്ച്: ആശ്രിതത്വം ഒഴിവാക്കുക. നമ്മുടെ പുരാതന ഗ്രന്ഥങ്ങളെല്ലാം തന്നെ സ്ത്രീയെ വെറുമൊരു ആശ്രിതയായല്ല, മറിച്ച് ശക്തിയുടെ സ്രോതസ്സായാണ് കാണുന്നത്.
പുരുഷനും സ്ത്രീയും പരസ്പര പൂരകങ്ങളാണ്. ഒരാൾ മറ്റൊരാളുടെ മുകളിൽ ആധിപത്യം സ്ഥാപിക്കുന്നതിനേക്കാൾ സമത്വമാണ് പ്രധാനമെന്നതാണ് അർദ്ധനാരീശ്വര സങ്കല്പം. നിങ്ങളൊരു പുരുഷനെ ആശ്രയിക്കുന്നില്ലെന്ന് കാണുമ്പോൾ അയാളുടെ ഉള്ളിൽ ഒരു ഭയം ജനിക്കും. അതെ, നിങ്ങളെ നഷ്ടപ്പെടുമോ എന്ന ഭയം. ഉദ്യമേന ഹി സിദ്ധ്യന്തി കാര്യാണി ന മനോരഥേഹി. അർത്ഥം, കഠിനാധ്വാനത്തിലൂടെയും സ്വന്തം പരിശ്രമത്തിലൂടെയുമാണ് കാര്യങ്ങൾ സാധ്യമാകുന്നത്, വെറുതെ ആഗ്രഹിച്ചതുകൊണ്ട് മാത്രമാകില്ല. ഒരു സ്ത്രീ സ്വന്തം കാലിൽ നിൽക്കാൻ ശ്രമിക്കുമ്പോൾ അവൾ ആത്മവിശ്വാസം വീണ്ടെടുക്കുന്നു. ഭയമില്ലാതാകുന്നത് അവൾക്ക് മറ്റൊരാളെ ആശ്രയിക്കേണ്ടി വരാത്ത സാഹചര്യത്തിലാണ്. പല സ്ത്രീകളും പറയും, എന്റെ കുട്ടികൾക്ക് വേണ്ടി ഞാനിത് സഹിക്കുന്നു. എന്നാൽ നിങ്ങൾ ഓർക്കുക, ഒരു വിഷലിതമായ അന്തരീക്ഷത്തിൽ വളരുന്ന കുട്ടികൾക്ക് സ്നേഹത്തെക്കുറിച്ച് തെറ്റായ ധാരണകളാണ് ലഭിക്കുക. അമ്മ തല്ലുകൊള്ളുന്നതും കരയുന്നതും കണ്ടു വളരുന്ന മകൻ നാളെ തന്റെ ഭാര്യയോടും അതുതന്നെ പ്രവർത്തിക്കും. അമ്മ തളർന്നിരിക്കുന്നത് കാണുന്ന മകൾ സഹനമാണ് സ്ത്രീലക്ഷണം എന്നു കരുതും. അതുകൊണ്ട് കുട്ടികൾക്കു വേണ്ടി സഹിക്കുകയല്ല വേണ്ടത്, മറിച്ച് അവർക്കു വേണ്ടി ശക്തയാവുകയാണ് വേണ്ടത്. അവർക്ക് മാതൃകയാവുക. അമ്മ തനിയെ പോരാടി ജയിക്കുന്നത് കാണുന്ന കുട്ടികൾ ജീവിതത്തിൽ ഒരിക്കലും തോറ്റുകൊടുക്കില്ല. ചരിത്രം പരിശോധിച്ചാൽ മക്കൾക്കുവേണ്ടി സഹിച്ചവരേക്കാൾ മക്കൾക്കുവേണ്ടി പോരാടിയ അമ്മമാരാണ് ലോകത്തെ മാറ്റിമറിച്ചിട്ടുള്ളത്. ശിവജി മഹാരാജിനെ ഒരു വീരനായകനാക്കി മാറ്റിയത് അദ്ദേഹത്തിന്റെ അമ്മയായ ജീജാബായിയാണ്. പ്രതികൂല സാഹചര്യങ്ങളിൽ തളർന്നിരിക്കാതെ അനീതിക്കെതിരെ പോരാടാനുള്ള വീര്യം അവരാണ് മകന് പകർന്നു നൽകിയത്. അമ്മയുടെ നിശ്ചയദാർഢ്യം കണ്ടാണ് ശിവജി പതറാത്ത മനക്കരുത്ത് നേടിയത്. ഝാൻസി റാണി ലക്ഷ്മിഭായി തന്റെ രാജ്യത്തിനും ദത്തുപുത്രന്റെ അവകാശത്തിനും വേണ്ടി ബ്രിട്ടനെതിരെ പോരാടിയത് ചരിത്രമാണ്. ഭയപ്പെട്ടൊടുങ്ങിക്കൂടിയിരുന്നെങ്കിൽ ചരിത്രം അവരെ ഓർക്കുമായിരുന്നില്ല. ആൽബർട്ട് ബന്ദൂര എന്ന മനഃശാസ്ത്രജ്ഞന്റെ പഠനമനുസരിച്ച് കുട്ടികൾ കാര്യങ്ങൾ കണ്ടുകൊണ്ടാണ് പഠിക്കുന്നത്. വീട്ടിലെ അക്രമം കണ്ടു വളരുന്ന കുട്ടികൾ അതിനെ ഒരു സാധാരണ കാര്യമായി, നോർമലൈസേഷൻ ഓഫ് അബ്യൂസ്, കാണുന്നു. അമ്മ എന്നും അച്ഛന്റെ പീഡനം സഹിക്കുന്നത് മകൾ കാണുമ്പോൾ സഹിക്കലാണ് സ്ത്രീലക്ഷണം എന്ന് മകൾ പഠിക്കുന്നു. നേരെ മറിച്ച് അമ്മ പ്രതികരിക്കുന്നുവെങ്കിൽ അനീതി ചോദ്യം ചെയ്യപ്പെടണം എന്ന് മകൾ പഠിക്കുന്നു. അച്ഛന്റെ ഉപദ്രവം സഹിക്കവയ്യാതെ അമ്മ കരയുന്നുവെങ്കിൽ സ്ത്രീയെ തല്ലുന്നത് കുഴപ്പമില്ല എന്ന് മകൻ കരുതുന്നു. എന്നാൽ അമ്മ അച്ഛനെതിരെ പോരാടുന്നുവെങ്കിൽ സ്ത്രീ ബഹുമാനിക്കപ്പെടേണ്ടവളാണ് എന്ന് മകൻ പഠിക്കുന്നു. അമ്മയനുഭവിക്കുന്ന മാനസിക സംഘർഷം കുട്ടികളുടെ തലച്ചോറിന്റെ വികാസത്തെ ബാധിക്കുമെന്ന് ന്യൂറോ സയൻസ് പറയുന്നു.
അമ്മ ശക്തയാകുമ്പോൾ കുട്ടികളിൽ റെസീലിയൻസ് അഥവാ പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള കഴിവ് വർദ്ധിക്കുന്നു. യത്ര നാര്യസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവതാഹ എന്ന വചനം അന്വർത്ഥമാകണമെങ്കിൽ ആദ്യം സ്ത്രീ തന്നെ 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 ബഹുമാനിക്കണം. തന്റെ വ്യക്തിത്വവും സ്വാതന്ത്ര്യവും പണയം വെച്ചു ചെയ്യുന്ന സഹനം കുട്ടികൾക്ക് നൽകുന്നത് ഭീരുത്വമാണ്. എന്നാൽ അമ്മയുടെ അതിജീവനം അവർക്ക് നൽകുന്നത് ജീവിതത്തോടുള്ള പോരാട്ട വീര്യമാണ്. പ്രിയപ്പെട്ട സഹോദരിമാരെ, ഈ വീഡിയോയുടെ അവസാനം വരെ നിങ്ങളെത്തിയെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ മാറ്റത്തിനുള്ള ആഗ്രഹം അത്രമേൽ ശക്തമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓർക്കുക, നിങ്ങളൊരു ഇരയല്ല, നിങ്ങളൊരു പോരാളിയാണ്. നിങ്ങളെ സ്നേഹിക്കാത്തവന്റെ കൂടെയുള്ള സ്വർഗത്തേക്കാൾ എത്രയോ ഭേദമാണ് അന്തസ്സോടുകൂടിയ നിങ്ങളുടെ ഒറ്റയ്ക്കുള്ള ജീവിതം. നിങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നവർക്ക് നൽകാവുന്ന ഏറ്റവും വലിയ ശിക്ഷ നിങ്ങളുടെ വിജയമാണ്. അയാൾ പറഞ്ഞിട്ടുണ്ടാകും നിനക്കൊന്നിനും കഴിയില്ലെന്ന്. അത് തെറ്റാണെന്ന് തെളിയിക്കാൻ തർക്കിക്കാൻ പോകണ്ട. മറിച്ച് നിങ്ങൾ വളരുന്നത് അയാൾ കാണട്ടെ. നിങ്ങൾ ഉയരങ്ങളിലെത്തുമ്പോൾ താഴെ നിന്ന് നോക്കുന്ന അയാൾക്ക് നിങ്ങളെ തൊടാൻ പോലും കഴിയില്ല. ഇന്നു മുതൽ സ്വന്തം ജീവിതം മാറ്റാൻ ഉറച്ച തീരുമാനമെടുത്തവർ മാത്രം ആ ആത്മവിശ്വാസത്തോടെ, കൂടുതൽ ആവേശത്തോടെ താഴെ കമന്റ് ബോക്സിൽ I am very very strong എന്ന് രേഖപ്പെടുത്തുക. നിങ്ങളുടെ ആ ഒരു വരി തളർന്നുപോയ മറ്റൊരു സഹോദരിക്ക് മുന്നോട്ടു പോകാനുള്ള വലിയൊരു കരുത്തായി മാറും. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങൾ ഷെയർ ചെയ്യുന്നതിലൂടെ ഒരുപക്ഷേ ഇരുട്ടിൽ തപ്പുന്ന ഒരു ജീവിതത്തെയാകാം നിങ്ങൾ വെളിച്ചത്തിലേക്ക് നയിക്കുന്നത്. ഇതുപോലുള്ള കരുത്തുറ്റ ചിന്തകൾക്കും നിയമപരമായ അറിവുകൾക്കുമായി നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നിങ്ങൾ ഒറ്റയ്ക്കല്ല, നമുക്കൊരുമിച്ച് മുന്നേറാം. തോറ്റുകൊടുക്കരുത്. ഈ ലോകം നിങ്ങൾക്ക് കീഴടങ്ങും. ചിന്തനീയമായ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.